ആ, അതിജീവിതയും ആ, ദിലീപുമായിട്ട് പ്രണയത്തിലായിരുന്നു. ഇതിന്റെ ഫ- ഫലമായിട്ടായിരുന്നു ഏഹ്, ഈ ഒരു കാര്യങ്ങളൊക്കെ നടന്നത് എന്നുള്ള രീതിയിൽ.
ചെയ്ത് കഴിഞ്ഞിട്ടല്ല പറയേണ്ടത്. ചെയ്യാൻ പോകുന്ന എന്തുകൊണ്ടാണ്? നമ്മുടെ ഇഷ്ടം കൊണ്ടല്ലേ നമ്മൾ പോണത്. അവിടെ പോയിരുന്ന് വല്ല പ്രശ്നം ഉണ്ടായാൽ നമ്മൾ അനുഭവിച്ചോളണം.
ദിലീപ് ശിക്ഷിക്കപ്പെടാത്തതിൽ ഇതുകൊണ്ട് ആൾക്കാർക്ക് കുറെ ദേഷ്യവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും.
കോടതിയിൽ വിധി വന്നത് നേരെ തിരിച്ചായിരുന്നു, ഇവർ കോടതിയെ വിശ്വസിക്കുമോ? പക്ഷെ പണവും പ്രതാപം കൊണ്ടൊന്നും കോടതിയെ വിലക്കെടുക്കാൻ സാധിക്കില്ല.
മെമ്മറി കാർഡ് കാണാനില്ല, അങ്ങനെയുള്ള രീതിയിലൊക്കെ കുറെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അതാര് നശിപ്പിച്ചു
അത് ദിലീപാണെന്നാണ് പറയുന്നത്.
നശിപ്പിച്ചു ആ പറയണതല്ലേ. ഏറ്റവും അധികം തെറ്റ് ചെയ്ത ആളെ ശിക്ഷിക്കപ്പെട്ടില്ലേ കോടതിയിൽ? ആറു പേർക്ക് ശിക്ഷ കിട്ടിയിട്ടുണ്ട് അല്ലേ? ഏഹ് ഒരാളെ ഇത്രയും വർഷം കിടന്ന് കഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരാൾക്ക് ഇപ്പൊ വിധി വന്നു നിരപരാധി എന്ന് പറഞ്ഞു. ഇപ്പുറത്ത് നിൽക്കുന്ന നമ്മുടെ സ്വന്തം അനിയത്തി, ഇപ്പോഴും ചേർത്ത് പിടിച്ചിട്ടുള്ള അനിയത്തി, ആ ആ കുട്ടിയുടെ വിഷമം ഇതിന്റെ ഇടയ്ക്ക് നിന്ന് നീങ്ങുന്ന ഞങ്ങളെപ്പോലുള്ളവർക്ക് നിങ്ങൾ എന്താ പറയുക എന്ന് പറഞ്ഞു തരുമോ? എന്താ ചെയ്യുക? ഞങ്ങൾ ആരുടെ നിൽക്കണം? അതൊരു ചോദ്യമല്ലേ?
ഇപ്പൊ ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് ദിലീപ് കേസാണ്. അതിൽ എന്താ നടി ആക്രമിക്കപ്പെട്ട ആ ഒരു കേസിന്റെ വിധി ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ അത് സംബന്ധിച്ച് നോക്കുമ്പോഴേക്കും ദിലീപ് കുറ്റവിമുക്തനായി മാറുകയും ചെയ്തു. അപ്പൊ ഇതിനകത്ത് എന്തെങ്കിലും ഒരു പ്രതിഷേധമുണ്ടോ ഉള്ളില്?
ഞാൻ എന്തിനാ പ്രതിഷേധം പറയേണ്ടത്? ഏറ്റവും അധികം തെറ്റ് ചെയ്ത ആളെ ശിക്ഷിക്കപ്പെട്ടില്ലേ കോടതിയിൽ? ആറു പേർക്ക് ശിക്ഷ കിട്ടിയിട്ടുണ്ട് ഇല്ലേ?
ഉം.
അതെന്താ ആരൊന്നും പറയാത്തത്? അത് പറയണ്ടേ? ശിക്ഷ കിട്ടിയെന്ന് പറയാതെ ദിലീപിനെ മാത്രം വെറുതെ വിട്ടു എന്ന് പറയാൻ എന്താ അർത്ഥമുള്ളത്?
ഞാൻ എൻ്റെ ഒരു വ്യൂ പറഞ്ഞോട്ടെ. ഞാനിപ്പോ ചേച്ചി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ പറയുന്നത് കാരണം ഇതിനകത്ത് ആ, ഇപ്പം ദിലീപ് എന്ന് പറഞ്ഞ ഒരാളെ മനസ്സിലിങ്ങനെ സേവ് ചെയ്ത ആൾക്കാർ വെച്ചിട്ടുണ്ട്, ദിലീപാണ് കുറ്റക്കാരൻ, ഓക്കെ ദിലീപാണ്. അപ്പൊ ശിക്ഷിക്കപ്പെട്ടത് ആ, ഇപ്പം ആ ബാക്കി ആറ് പേരും ആണെങ്കിലും ആ, ദിലീപ് ശിക്ഷിക്കപ്പെടാത്തതിൽ ഇതുകൊണ്ട് ആൾക്കാർക്ക് കുറെ ദേഷ്യവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും.
ഫോക്കസ് ചെയ്തു.
കാരണം അവരുദ്ദേശിച്ച ആള് ശിക്ഷിക്കപ്പെട്ടില്ല, അയാളാണ് പ്രതി എന്നുള്ളത് ബാക്കിയുള്ളവരും മനസ്സുകൊണ്ട് കോടതിയിൽ വിധി എഴുതി കഴിഞ്ഞിരുന്നു. അത് നടപ്പാക്കാൻ പറ്റാത്തതിന്റെ കുറെ ഫ്രസ്ട്രേഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചേച്ചിയുടെ വ്യൂ എന്താ അതിനകത്ത്?
ഇപ്പൊ കോടതിയിൽ വിധി വന്നത് നേരെ തിരിച്ചായിരുന്നു, ഇവർ കോടതിയെ വിശ്വസിക്കുമോ? വിശ്വസിക്കുമല്ലോ. തെളിവുണ്ടോ? കോടതി എന്ന് പറഞ്ഞാൽ എന്തിനാണ്? ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി തെളിവും കാര്യങ്ങളും നോക്കി എട്ട് വർഷം കണ്ടായി ഇത്രയും അന്വേഷിച്ച് അതിൻ്റെ പുറകെ പോവാതെ വെറുതെ ഒരു വിധി പറയുമോ?
ഉം.
കോടതിയിലിരിക്കുന്ന ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു വിധി വന്നു അപ്പോൾ നിരപരാധി അവർ കയ്യും കാലും പിടിച്ച്, എന്താ കയ്യും കാലും പിടിച്ച് വിധി പറയാൻ മജിസ്ട്രേറ്റ് എൻ്റെ ബന്ധു ആരെങ്കിലും ആണോ ചുമ്മാ അങ്ങ് വിധി പറയാൻ? ഒരിക്കലുമല്ല. ആ മജിസ്ട്രേറ്റ് അതൊക്കെ കണ്ടുപിടിച്ച് അന്വേഷിച്ച് അതിനുള്ള തെളിവുകൾ അടിസ്ഥാനം ഹാജരാക്കി അതിനകത്തൊന്നും തെളിവുകൾ കാണാത്തതുകൊണ്ടല്ലേ ഒരാൾ നിരപരാധി എന്ന് പറയണത്. ഇനി ആ സമ ആ സമയത്ത് അനുഭവിച്ച ഈ പറയുന്ന ആളുടെ വേദനയും വിഷമവും ഓരോ വീട്ടുകാരുടെ ബുദ്ധിമുട്ടും ഇതൊക്കെ ആര് തീർത്തു കൊടുക്കും? അവർ അവരനുഭവിച്ച വിഷമോ അപ്പോൾ കോടതിയിൽ നിന്നൊരു വിധി വരുമ്പോൾ അവർക്ക് അനുകൂലമായിട്ടൊരു വിധി വരുമ്പോൾ മാത്രം ആ കോടതി നല്ലത്, കോടതി നല്ലതാണ്, കോടതി എല്ലാം ശരിയായിട്ട് ചെയ്തു എന്ന് പറയണതും, നിരപരാധി ഒരാൾക്ക് ഒരു തെളിവുമില്ലാതെ അദ്ദേഹം പുറത്തു വരുമ്പോൾ അയ്യോ അത് ശരിയായില്ല, കോടതി തെറ്റാണ്, കോടതി അവരുടെ കൂടെ നിന്നു, അങ്ങനെ നിൽക്കുന്ന ആളല്ല കോടതി. എത്ര എത്ര നമുക്ക് വിധികൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ എനിക്ക് ഈ നിയമവും വലിയ കോടതിയും കാര്യങ്ങളൊന്നും അറിയുന്ന ആളല്ല ഞാൻ. പക്ഷെ ഇങ്ങനെ വന്നപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? നമുക്കിനി പറയാൻ പറ്റുമോ? എനിക്ക് പറയാൻ പറ്റുമോ അദ്ദേഹം കുറ്റക്കാരനാണെന്ന്? എനിക്ക് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. അവരിനി ഈ പറയുന്ന ആ എൻ്റെ ഒരു സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള അനിയത്തി കുട്ടിയാണ്. എന്നെ അത്ര എനിക്ക് ഇഷ്ടമാണ് ആ കുട്ടിയെ. കാരണം ഞങ്ങൾ തമ്മിൽ ഒരുപാട് മൊബൈലിൽ സംസാരവും, എൻ്റെ ലൈഫിൽ സിനിമാ ഫീൽഡിൽ ഒരു എന്തെങ്കിലും ഒരു മെസ്സേജ് ഇട്ടാൽ എനിക്ക് ഏറ്റവും കൂടുതൽ റിപ്ലൈ തരുന്നതിൽ ഒരാളാണ് ഈ കുട്ടി. അതെൻ്റെ അനിയത്തി കുട്ടി തന്നെയാണ്. ഞാൻ അവൾക്കൊപ്പം തന്നെയാണ്. കാരണം അങ്ങനെ എനിക്കാണ് വന്നിരുന്നെങ്കിലോ, ഞാനത് ആലോചിക്കണ്ടേ? പക്ഷെ ആ ഏറ്റവും കൂടുതൽ ചെയ്തൊരു വ്യക്തിയുണ്ടല്ലോ, ആ വ്യക്തിക്ക് ഇപ്പം എന്തായാലും കിട്ടിയില്ലേ?
ഉം.
അവർ കുറ്റം ചെയ്ത ആളാണെന്ന് കോടതി കണ്ടുപിടിച്ചില്ലേ? അതിലെനിക്ക് സന്തോഷമുണ്ട്. പക്ഷെ ഇനിയുള്ള കാര്യങ്ങളൊക്കെ അവരല്ലേ, നമുക്കതൊന്നും പറയാനുള്ള ഇതില്ല.
ഉം.
അത് വരുന്ന പോലെ ഇനി പോയിക്കൊണ്ടേയിരിക്കും, ഇല്ലേ? പക്ഷെ കുറ്റം ചെയ്യാത്ത ഒരാളെ ഇതുപോലെ ടാർഗറ്റ് ചെയ്ത് ആ കുടുംബത്തിലിരിക്കുന്ന സ്ത്രീകളും കൂടെ മരിച്ച് ജീവിക്കുന്നതിന് തുല്യമാണ് അല്ലേ?
ഉം.
ഓരോ നിമിഷവും അനുഭവിക്കുന്നില്ലേ?
ഉം.
ആ ഒരു വേദന നമ്മൾ കാണണ്ടേ?
ഇപ്പോ ആഹ്, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ കേസിന്റെ ആദ്യ ആ ഒരു സമയത്ത് ആഹ്, അമ്മ സംഘടനയിലുള്ള കുറേ ആളുകള് ഏഹ്, കൂടിയിട്ടുണ്ടായിരുന്നു. അന്ന് നടന്നിട്ടുള്ള ഒരു പ്രസംഗത്തിന്റെ ഫലമായിട്ടാണ് ദിലീപാണ് കുറ്റക്കാരൻ എന്നുള്ള രീതിയിൽ ആൾക്കാര് തിങ്ക് ചെയ്തത്. ആ സമയത്ത് ചേച്ചി അവിടെ ഉണ്ടായിരുന്നു. ആഹ്, മഞ്ജു വാര്യരാണ് സംസാരിച്ചത്. ഇതൊരു ക്രിമിനൽ ഗൂഢാലോചനയാണ് എന്നുള്ള രീതിയിൽ. ഇപ്പോ അത് വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോഴേക്കും ചേച്ചിക്ക് എന്തെങ്കിലും പേഴ്സണലി പെട്ടെന്ന് എന്തെങ്കിലും ഒരു നിഗമനത്തിലേക്കൊക്കെ എത്താൻ പറ്റുന്നുണ്ടോ?
എൻ്റെ മോളെ, ഇത്രയും ആധികാരികമായിട്ട് ചോദിച്ചാൽ എനിക്കൊന്നും പറയാൻ കഴിയില്ല.
ആ.
കാരണം അതിന് മാത്രം ബുദ്ധിയുള്ള ആളല്ല ഞാൻ. ഞാൻ സാധാരണ ഒരു സ്ത്രീയാണ്. പക്ഷേ അന്ന് നടന്ന അതിൽ ഞാനും ഉണ്ടായിരുന്നു.
ഉം.
അത് ആർക്കാ പറയാൻ കഴിയാത്തത്? അമ്മയിൽ നിന്നും ദിലീ ദിലീപ് എന്ന് പറഞ്ഞ വ്യക്തി തന്നെ രാജിവെച്ച് പോയതാണ്. കാരണം പ്രശ്നങ്ങൾ വേണ്ട, എന്നെ ചൊല്ലി ഇവിടെ പ്രോബ്ലം വേണ്ട എന്ന് പറഞ്ഞ് രാജിവെച്ച് പോയ ആളാണ് ദിലീപ്, അല്ലേ?
ഉം. ഉം.
ഇപ്പോൾ ആ സമയത്ത് ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും കുറ്റം ചെയ്തവരിപ്പോഴും ശിക്ഷിച്ചല്ലോ. ഇപ്പം ശിക്ഷിച്ചില്ലേ ആറുപേരെ?
ഉം.
ഇത് ഒരു ഒരാളെ തന്നെ ശിക്ഷിക്കണമെന്ന് ചില ആൾക്കാർക്ക് ടാർഗറ്റ് ഉണ്ടാവുമായിരിക്കും. അയാൾക്ക് ശിക്ഷ കിട്ടാതെ വന്നപ്പോൾ വിഷമമുണ്ട്. ഇനി അതിനെ കുറിച്ച് കുറേ സംസാരം ഉണ്ടാവും, ഇല്ലേ? ഇപ്പൊ ഞാൻ നിരപരാധിയെന്ന് പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞത്? കുറേ എണ്ണങ്ങളിരുന്ന് പറഞ്ഞു, ഇപ്പോഴും പറയുന്നുണ്ട്. അവരെ അവരുടെ അമ്മയെ പോയി കരഞ്ഞ് കാല് പിടിച്ച്, ഞാൻ കരഞ്ഞ് കാല് പിടിക്കുമ്പോൾ മജിസ്ട്രേറ്റ് അയ്യോ അത് പാവം, ഇരുപത് വർഷമായി കേസ് നിർത്തി, ഇപ്പൊ പോയി ആ സ്ത്രീയുടെ കരഞ്ഞ് കാല് പിടിച്ച് അവരങ്ങ് വെറുതെ വിട്ടേക്കുന്നത് മജിസ്ട്രേറ്റ് പറയൂ?
പറയില്ല. കാരണം നാളെ അത് തിരിച്ച് പ്രശ്നം വരും.
ഉം.
ഇത് ഒന്നുമില്ല, ഒരു തെളിവില്ല എനിക്കെതിരെ. ഇരുപത് വർഷമാണ് ഞാൻ ഞാൻ എൻ്റെ കുടുംബവും എൻ്റെ ബ്രദറ് അവരൊക്കെ ഫാമിലിയായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്.
ഉം.
അവരൊക്കെ അനുഭവിച്ചൊരു വിഷമമുണ്ടല്ലോ. ഇപ്പോൾ ഒരു സ്വല്പം എന്നോടൊരു സ്നേഹം തോന്നാൻ കാരണം ഇപ്പോൾ ഞാൻ ചെയ്യുന്ന ഈ പോസിറ്റീവായിട്ട് വരുന്നതും എനിക്കുള്ള സപ്പോർട്ടും എൻ്റെ കുടുംബത്തിന് കൊടുക്കുന്ന ഏറ്റവും വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു.
ഉം.
എൻ്റെ കുടുംബത്തിന് അവർക്കൊരു സന്തോഷം.
ഉം.
എൻ്റെ ഇതുപോലെ ഇനി ഒന്നിനും പോയി സംസാരിക്കാൻ ഇടപെടാൻ നിൽക്കല്ലേ, നീ എടുത്തു ചാടും എന്ന് പറയുന്നത് ഞാൻ അനുസരിക്കുന്നുണ്ട്. ഒന്നിനും എനിക്ക് പേടിയായിപ്പോ. കാരണം വേറെ ഒന്നും ഉണ്ടല്ലോ, എനിക്ക് എന്നെയല്ല നോക്കേണ്ടത്.
ഉം. ഉം.
എൻ്റെ പുറകിൽ വളർന്നു വന്ന എൻ്റെ മോൻ, എൻ്റെ ബ്രദറ്, എൻ്റെ ഹസ്ബൻഡ്, അവരുടെ ഫാമിലി, ഇതെല്ലാം ഞാൻ നോക്കണം.
ഉം.
അതാണ് എൻ്റെ മനസ്സിലുള്ളത്. ഞാൻ കാരണം കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എനിക്ക് കുറച്ച് ബിസിനസ്സിൽ വന്ന പ്രായപ്പോഴേ ഇതൊക്കെ എൻ്റെ പ്രശ്നങ്ങളാണ്. അല്ലാതെ ഒരു പ്രശ്നം പോലും ഈ ഇതല്ലാതെ എന്നെ കുറിച്ച് കേൾക്കാൻ വഴിയില്ല.
ഉം.
ഞാൻ ഉണ്ടാക്കി കൊടുക്കാറില്ല.
ഉം.
എൻ്റെ ജോലിയിലാണെങ്കിലും എന്തിനാണെങ്കിലും ഞാനൊന്നും ഉണ്ടാക്കി കൊടുക്കാറില്ല. മാക്സിമം ശ്രദ്ധിക്കുന്ന ഒരാളാണ്. ഞാൻ പോവാറുണ്ട്. ഹബി എല്ലാവരും പറയും അയ്യോ പ്രിയങ്ക ഞാൻ പോവും, പോയിരിക്കും, കാണും. നമുക്ക് എൻജോയ് ചെയ്യാം, നമ്മുടെ മനസ്സിന് സന്തോഷം തോന്നും, നമുക്ക് എന്ത് ചെയ്യാം. ചെയ്ത് കഴിഞ്ഞിട്ടല്ല പറയേണ്ടത്. ചെയ്യാൻ പോകുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഇഷ്ടം കൊണ്ടല്ലേ നമ്മൾ പോണത്.
ഉം.
അവിടെ പോയിരുന്ന് വല്ല പ്രശ്നം ഉണ്ടായാൽ നമ്മൾ അനുഭവിച്ചോളണം, മറ്റുള്ളവരെയല്ല കുറ്റം പറയേണ്ടത്. അത് തന്നെയാണ് ഇപ്പം എല്ലാ കുറേ ഒരു നമ്മൾ സ്ത്രീകളിൽ നൂറ് ശതമാനത്തിൽ ഒരു തൊണ്ണൂറ് പേരെന്നല്ല പത്ത് ശതമാനം മതി ഈ കേരളം നശിപ്പിക്കാൻ.
<chuckles>
സ്ത്രീകളെ കൊണ്ട് പറ്റുന്നുള്ളത് കാണിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ ഇപ്പോൾ.
ഇപ്പോ ആഹ്, മഞ്ജു വാര്യർ ആ ഒരു ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട് എന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആഹ്, അങ്ങനെ ഒരാൾ സംസാരിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു ഏഹ്, കാര്യം ഉണ്ടായിട്ടായിരിക്കുമല്ലോ അങ്ങനെ ഒരു കാര്യം അത്രയും ഒരു വേദിയിൽ അത്രയും പേര് നിൽക്കുന്ന ഒരു വേദിയിൽ പൊതുവേദിയിൽ സംസാരിച്ചത്. ഇതിനകത്ത് പ്രവർത്തിക്കുന്നത് ഏഹ്, സിനിമാ മേഖലയിൽ തന്നെ ഉൾപ്പെടുന്ന ആൾക്കാരാണെന്ന് ചേച്ചി വിശ്വസിക്കുന്നുണ്ടോ?
മോളെ, ഒരു ക്രിമിനൽ ഗൂഢാലോചന എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പെൺകുട്ടി വന്നു, ആ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടു പോകുന്നു, അവിടെ ആക്രമിക്കുന്നു. അതൊരു ക്രിമിനൽ ഗൂഢാലോചന തന്നെയല്ലേ?
ഉം.
അതല്ലെന്ന് ആര് പറഞ്ഞു? അതിന് സിനിമാ ഫീൽഡിൻ്റെ സപ്പോർട്ടൊന്നും ഉണ്ടെന്ന് എനിക്ക് നമുക്ക് പറയാൻ കഴിയുമോ? ഉണ്ടെങ്കിൽ അവരത് കണ്ടുപിടിക്കില്ലേ? ഈ കോടതി, ഈ പോലീസുകാർ, ഈ പോലീസുകാരൊക്കെ എത്ര നല്ല പോലീസുകാരാണ് ഇപ്പോൾ ഉള്ളത്. വിത്തിൻ സെക്കൻഡ് ഓരോ കേസും കാര്യങ്ങളും കണ്ടുപിടിക്കുന്നില്ലേ? എത്ര എത്ര കാര്യങ്ങൾ കണ്ടുപിടിച്ച് അതിന് അറസ്റ്റ് ചെയ്യലൊക്കെ ഉണ്ടായിട്ടില്ലേ? അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു ക്രിമിനൽ ഗൂഢാലോചന നടന്നതിൻ്റെ പുറകിൽ എന്താണെന്നുള്ളത് കണ്ടുപിടിക്കാൻ അവർക്ക് കഴിയില്ലേ? ഏതൊരു സംഭവം ചെയ്താൽ ആ മഞ്ജു വാര്യർ പറഞ്ഞതിൽ എന്താ തെറ്റ്? ക്രിമിനൽ ഗൂഢാലോചന ഉണ്ടായിരുന്നു അതേ പറഞ്ഞിട്ടുള്ളൂ. അത് പറയണേനിപ്പോൾ ആ പറഞ്ഞതിനുള്ളതല്ലേ ഇപ്പോൾ ആറുപേര് ശിക്ഷിച്ചില്ലേ? ആ ഗൂഢാലോചനയുള്ള ആൾക്കാരെയൊക്കെ ശിക്ഷിച്ചിട്ടില്ലേ? അതെന്താ പറയാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
പക്ഷെ അത് പറയില്ല. അത് ദിലീപ് ശിക്ഷിക്കപ്പെട്ടില്ല.
അത് പറയില്ല. ആ അത് പറയാ അത് പറയാനുള്ള ആർജവം കൂടെ കാണിക്കണം.
അത് ഉം.
ആറുപേരെ ശിക്ഷിച്ചു, നേരെ ചെയ്തിരുന്ന ആൾക്കാരെ ശിക്ഷിച്ചു. അപ്പോൾ ബാക്കിയുള്ളത് കോടതി എന്ന് പറയുന്നത് വെറുതെ ഇരിക്കല്ലേ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തിരിച്ചായിരുന്നു ഈ കോടതി എന്തായേനിപ്പോ എല്ലാവരുടെയും മനസ്സിൽ ഇല്ലേ? അപ്പോൾ ഇനിയും അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റാ അവർ നോക്കട്ടെ. അതല്ലേ നമുക്ക് പറയാൻ കഴിയൂ. നമുക്കല്ലാതെ എന്ത് പറയാം? നമുക്കും ഈ പുറത്തിരുന്ന് നിങ്ങൾ തരുന്ന ന്യൂസിൽ കൂടെ തരുന്നതും ഈ ചാനലിൽ കൂടെ തരുന്നതല്ലാണ്ട് ഞങ്ങൾ എന്താണ് കാണുന്നത്? ഇതൊക്കെ തന്നെയല്ലേ നമ്മളും കാണുന്നത്. നമുക്ക് അതിനിടയ്ക്ക് കൂടെ പോയി കോടതി പോയി നേരിട്ട് നമുക്ക് എന്തെങ്കിലും ചോദിക്കാൻ പറ്റുമോ? മജിസ്ട്രേറ്റ് എന്താ സാറേ അങ്ങനെ ചെയ്തെന്ന് ചോദിക്കാൻ പറ്റില്ലല്ലോ. അറിയണ കാര്യങ്ങൾ വെച്ച് നമ്മൾ പോകുന്നു മുന്നോട്ട്.
ഇനി ദിലീപേട്ടൻ്റെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു കംബാക്ക് ആയിരിക്കും.
അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്താ കംബാക്കിന് കുഴപ്പം വന്നേ?
പക്ഷെ കുറച്ച് ഉണ്ടായിരുന്നല്ലോ.
ഏയ് അന്ന് രാമലീല ആ പ്രശ്നം വന്ന ആ പടത്തിന്റെ ഒരു വിജയം എന്തായിരുന്നു?
രാമലീല.
എന്താ കംബാക്ക് എന്ന് പറയാനുള്ള കാര്യമില്ല. പുള്ളി ഓൾറെഡി ജനങ്ങളുടെ ഇടയിലുണ്ടല്ലോ, ജനപ്രിയൻ തന്നെയാണ് ഇപ്പോഴും എന്നാണ് എൻ്റെ അറിവ്, അല്ലേ?
ഉം.
എന്താ എന്താ പ്രശ്നമുള്ളത് ഇപ്പോഴും?
അതെ, അതെ, അതെ.
അങ്ങനെയൊന്നും പുറകോട്ട് പോയിട്ടില്ല ദിലീപ്. ദിലീപ് എന്ന് പറഞ്ഞ ഒരു വ്യക്തി പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ജനങ്ങൾ ഒരു ഭൂരിഭാഗം ജനങ്ങൾ ഇപ്പോഴും സപ്പോർട്ടുള്ള ഒരാൾ തന്നെയാണ് ദിലീപ്, അല്ലേ? എനിക്ക് ദിലീപ്
അല്ല, കുറച്ചെങ്കിലും ആ ഒരു ഏഹ്, ഇത് വന്നിട്ടുണ്ട്. ആ ഒരു
അതെല്ലാവർക്കും ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞു, ഞാൻ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് കേട്ട ആളാണ് ഞാൻ.
ഉം.
ഏഹ് ഒത്തിരി കേട്ടിട്ടുണ്ട് ഞാൻ. ഞാൻ സഹിച്ചിട്ടുണ്ട്, ഞാൻ സങ്കടപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ വായിക്കുന്നതല്ല, എൻ്റെ വീട്ടുകാരും വായിക്കുന്നല്ലോ, വളർന്നു എൻ്റെ മോനും വായിക്കില്ലേ എന്നോർത്ത് ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടിരുന്നിട്ടുണ്ട്.
ഉം.
പക്ഷെ ഇപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ദൈവത്തിനോട് നന്ദി പറയുന്നു. ഇത്രയെങ്കിലും എനിക്കൊരു പോസിറ്റീവായിട്ട് എനിക്കൊരു ഇത് കിട്ടിയല്ലോ, അത് ദൈവമായിട്ട് ഉണ്ടാക്കി തന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉം.
മനസ്സിലായോ?
മനസ്സിലായി.
അതിന്നൊരു ഒരു ഒരു ഇതില്ല. അതേപോലെ തന്നെയല്ലേ എല്ലാവരും. ചീത്ത സമയത്ത് നമുക്ക് കുറച്ചൊക്കെ അങ്ങനെ കേൾക്കേണ്ടി വരും. അത് നമ്മുടെ കാലത്തിൻ്റെ നമ്മുടെ വിധി.
ഉം. ഇപ്പൊ പല കാര്യങ്ങളും ഇങ്ങനെ തുറന്ന് പറയുമ്പഴേക്കും ആഹ്, ഈ തുറന്ന് പറച്ചിലുകൾ നടത്തുമ്പഴേക്കും കുറേ ബന്ധങ്ങള് ഏഹ്, നഷ്ടമാകുന്നു എന്നുള്ളൊരു കാര്യങ്ങള് പല ആൾക്കാരും പറഞ്ഞു കേൾക്കാറുണ്ട്. ചേച്ചിയുടെ ലൈഫിൽ അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ?
ഞാനിപ്പോൾ ഇത് തുറന്നു പറഞ്ഞുകൊണ്ട് എനിക്ക് ബന്ധങ്ങൾ കൂടുതൽ കിട്ടുക ചെയ്തത്.
ആണോ?
അതെ, എനിക്കൊന്നും നഷ്ടമായിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അങ്ങനെ എനിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുള്ള ഒരാളാണ് ഞാൻ പറഞ്ഞ് ക്ലിയർ ചെയ്യും. പിന്നെ ഒരുപാട് പേര് അല്ലാതെ ഒരുപാട് കാര്യങ്ങൾ പുറത്തുനിന്ന് പറയുന്നുണ്ടാവും എന്നെക്കുറിച്ച് വളരെ മോശം.
ഉം.
ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഒരാളെ പോലും നമുക്ക് പരിചയപ്പെടുത്താൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്.
ഉം.
ഞാൻ ലേഡീസിനെ ഒരിക്കലും ഒരു സ്ത്രീയെ കുറ്റം പറയാറോ അവരുടെ സൈഡിൽ നിൽക്കാതെ ഇരിക്കുന്ന ആളല്ല.
ഉം.
പക്ഷേ എനിക്ക് ചിലതെല്ലാം ഞാൻ മനസ്സിലാക്കിയപ്പോൾ എനിക്ക് കുറേ ബന്ധങ്ങൾ മാറ്റേണ്ടി വന്നു.
ഉം.
കാരണം നമ്മൾ നല്ലതെന്ന് പറഞ്ഞ് ചെയ്യുന്ന മുഴുവൻ നമുക്ക് വരുന്നത് ദോഷമായിട്ടാണ്.
ഉം.
കാരണം നമ്മൾ ഒരു ഇപ്പം ഞാനൊരാളെ പരിചയപ്പെടുത്തി അവർ പെരുമാറുന്ന എന്താവും എന്നുള്ളത് എനിക്കറിയാൻ പറ്റില്ല.
അറിയില്ല. ആ.
അവരെ അവരുടെ പാടായി കുറേ നാളായിട്ട് അതിങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടെന്നു എനിക്കൊന്നും ചെയ്യാൻ, അപ്പം എന്ത് ചെയ്യണം? പരിചയപ്പെടുത്താതിരിക്കുക, അല്ലേ?
ഞാനും ആ ലൈഫ്.
നമ്മൾ കിട്ടിയ അനുഭവം മുഴുവൻ അതാ.
ഉം, ഉം.
നമ്മൾ ആരെ പരിചയപ്പെടുത്തുന്നോ അവരായിട്ട് പോയി പിന്നെ നമ്മൾക്കാണ് അതിൻ്റെ ടാർഗറ്റ് വരുന്നത്.
ഉം.
നമ്മളറിയ പോലും ഉണ്ടാവില്ല, മനസ്സാവാച അറിയാത്ത കാര്യമായിരിക്കും. മാക്സിമം ഈ കണക്ഷൻസ് കൊടുക്കുന്ന പരിപാടി വേണ്ട. എനിക്ക് ആരുമില്ല. ഞാൻ പറയാം, എന്നോട് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ അയ്യോ എനിക്ക് അതായിട്ട് യാതൊരു പരിചയമില്ല, എനിക്ക് ആരും പരിചയപ്പെടുത്താനും താല്പര്യം, എന്നെ ആരും പരിചയപ്പെടും വേണ്ട, എനിക്ക് പരിചയമുള്ളവർ എൻ്റെ കൂടെ നിന്നോട്ടെ.
ഉം. ഇപ്പോ ഏഹ്, ഈ ഡബ്ല്യു സി സിയിലുള്ള ആൾക്കാര്, അപ്പം ഏഹ്, അത് അമ്മയിൽ നിന്ന് ഏഹ്, പുറത്ത് പോയിട്ടുള്ള ആൾക്കാരും ഉണ്ട് അതിനകത്ത്. അപ്പോ ഏഹ്, ഇതിനകത്ത് കൂടിയേൽ പിന്നെ ഇല്ലെങ്കിൽ ഡബ്ല്യു സി സിയിൽ വന്നേ പിന്നെ അവർക്ക് അവസരങ്ങള് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാര് നിഷേധിച്ചത് അല്ലെങ്കിൽ അതിന്റെ പ്രതികാരമായിട്ടാണ് ഇവർക്ക് പടങ്ങൾ കുറവ് എന്നുള്ള രീതിയിൽ ചേച്ചി തിങ്ക് ചെയ്യുന്നുണ്ടോ?
ഞാൻ എനിക്ക് സത്യത്തിൽ വളരെ വിഷമമുള്ളതാണ്. എനിക്ക് പാർവതി തിരുവോത്ത് നല്ല അഭിനയിക്കുന്ന ഒരു കുട്ടിയാണ്.
അതെ. ഉം.
രമ്യ നമ്പീശൻ എനിക്ക് പണ്ട് മുതലേ അറിയാം.
ഉം.
അപ്പോൾ അങ്ങനെ രണ്ടുപേരും, പിന്നെ റിമ റിമയൊക്കെ മുമ്പേ അറിയാവുന്ന ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ആ നല്ല പാർവതിയൊക്കെ എനിക്ക് ഒട്ടും ഒന്നും പറയാതിരിക്കാൻ വയ്യ.
ഉം. കാലിബർ ഉള്ള ആൾക്കാരാണ്. ഉം.
രമ്യ, ഞാൻ പറഞ്ഞ രമ്യയും പാർവതി എൻ്റെ അടുത്ത ഫ്രണ്ട്സ്, എനിക്കറിയാം.
ഉം.
പാർവതി ഒത്തിരി ഇല്ലെങ്കിലും അഭിനയത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ അവർ.
ഉം.
നല്ല ഡാൻസറാണ് രമ്യ. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ പടങ്ങൾ അവർക്ക് കുറയണത് ഇതിൻ്റെ അടിസ്ഥാനത്തിലാണോ എന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ.
ഉം.
പിന്നെ തമിഴിൽ വേണമെങ്കിൽ അവർക്ക് ചെയ്യാം. ഇപ്പം ഈ ലാംഗ്വേജ് മാത്രം പോരല്ലോ, എന്തിനാ വിഷമിച്ചിരിക്കുന്നത്? അവർക്ക് കഴിവിനെ അവർ തമിഴ് ചെയ്യും. തമിഴും അഭിനയിക്കുന്ന എത്രയോ സ്ത്രീകൾ അവിടെ പോയി അഭിനയിക്കുന്നുണ്ട് തമിഴിൽ, ഇല്ലേ?
ഉം.
തമിഴിൽ പോയിക്കൂടെ, അഭിനയിച്ചൂടെ? മലയാളം മാത്രമാണോ ഉള്ളത്? അപ്പം മലയാളത്തിൽ മാത്രം ഇവരെ ടാർഗറ്റ് ചെയ്ത് മാറ്റി നിർത്തി എന്ന് പറയാൻ പറ്റില്ല.
ഉം.
ആ ക്യാരക്ടർ വന്നിട്ടുണ്ടെങ്കിൽ അത് ഡയറക്ടറും സ്ക്രിപ്റ്റ് റൈറ്ററൊക്കെ തീരുമാനിക്കുകയാണെങ്കിൽ അവർക്ക് ആ പടം ചെയ്യാം, മലയാളത്തിലും പടം ചെയ്യാം.
ഉം. ഉം.
ഞാൻ പറഞ്ഞില്ലേ, ഓരോ ആൾക്കാരും തീരുമാനിക്കുന്നത് ഡയറക്ടർ, പ്രൊഡ്യൂസർ, അല്ലാതെ വ്യക്തിപരമായിട്ട് അവരെ മാറ്റി നിർത്തുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം പാർവതി ഇപ്പം ഏതോ പടത്തിൽ അഭിനയിച്ച ആ കുട്ടി അവാർഡ് മേടിച്ചു, ഇല്ലേ?
ഉം. ഉം.
അപ്പോൾ അതായിരിക്കില്ല. ഇനി ഒരു നടി എന്നുള്ള നിലയ്ക്ക് അവർക്ക് തമിഴിലും ചെയ്യാം, തെലുങ്കോ കന്നഡയോ ഒക്കെ ചെയ്യാം. എത്രയോ ആർട്ടിസ്റ്റുകൾ മറ്റുള്ള ഭാഷകളിൽ പോയിട്ട് എത്രയോ ഇതിൽ നിൽക്കുന്നുണ്ട് ഇപ്പോഴും, ഇല്ലേ?
അതെ.
അനുപമ പരമേശ്വരൻ ഒരുപാട് പേര് പോയിട്ടില്ലേ?
അതെ, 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 അതെ.
മമത, ആ എത്ര പേര് പോയി.
തെലുഗു അങ്ങനെ കൊറേ ഇൻഡസ്ട്രീസിലുണ്ട്.
മറ്റേ വേറൊരു കുട്ടി പോയല്ലോ ഈ അടുത്ത്, സൂര്യയുടെ കൂടെ അഭിനയിച്ചു.
ആഹാ!
എത്ര പേര്, ആ എന്തോരം പേര് പോയിട്ടുണ്ട്.
പ്രയാഗമൊക്കെ. അപ്പൊ ഇതുകൊണ്ടല്ല എന്നുള്ളത് ആണോ ചേച്ചി
ഇതുകൊണ്ടായിരിക്കണം എന്നില്ല. പിന്നെന്താണെന്നറിയോ, ഞാൻ പറഞ്ഞില്ലേ, അമ്മ എന്ന് പറയുന്ന സംഘടന ഞാൻ ഒരിക്കലും മോശമായിട്ട് പറയില്ല.
തള്ളിപ്പറയില്ല. ഉം.
കാരണം എന്ത് എന്തുമാത്രം അതിലുള്ള ആർട്ടിസ്റ്റുകൾ ഈ അമ്മയിൽ നിന്ന് കിട്ടുന്ന കൈനീട്ടം കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, മരുന്ന് കൊടുക്കുന്നുണ്ട്, നല്ല പ്രവൃത്തികൾ ഒരുപാട് അമ്മയിൽ നിന്നുണ്ട്.
ഉം.
അപ്പോൾ അതൊരു എന്താ പറയുക, അങ്ങനെ ചെയ്യുന്ന ഒരു നല്ല പ്രവൃത്തിക്ക് ഞാൻ എതിര് പറയില്ല.
അങ്ങനെ വരുമ്പഴേക്കും നമ്മുടെ ഈ ഇത് ഈ ഒരു നീതിന്യായ വ്യവസ്ഥയെ നമ്മൾ ചോദ്യം ചെയ്യുന്ന ഒരു രീതിയിലേക്ക് വരുന്നുണ്ടല്ലോ. അതായത് ഇപ്പൊ ദിലീപിന് ആഹ് അനുകൂലമായിട്ട് വിധി വന്നു എന്നുള്ള രീതിയിൽ വരുമ്പോ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാര് ഓഫ് കോഴ്സ് എന്തായാലും കോടതി ഇപ്പൊ നല്ലതല്ല, കോടതിയെല്ലാം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഏഹ് പറയാണ്, തെളിവ് നശിപ്പിച്ചത് കൊണ്ടാണ് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടല്ലോ. ഇപ്പൊ ചേച്ചിക്ക് അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ കേൾക്കുന്നുണ്ടോ?
എന്ത് നശിപ്പിച്ചാലും എന്ത് ചെയ്താലും ഇപ്പോഴത്തെ, പണ്ടാണെങ്കിൽ നമുക്ക് പറയാം, ഇപ്പോഴത്തെ സാങ്കേതിക വിദ്യ അനുസരിച്ച് അതെല്ലാം കണ്ടെടുക്കാൻ സാധിക്കും. ഇല്ലെന്ന് തോന്നുന്നുണ്ടോ? ഇല്ലേ? അങ്ങനെ കണ്ടെടുത്ത് അത് തെളിവുണ്ടായിരുന്നുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെട്ടോട്ടെ. തെളിവില്ലാത്ത ഒന്നും പറയാത്ത കോടതിന് ഞാൻ നമ്മളൊക്കെ എന്ത് പറയണം? കോടതി ശരിയല്ലെന്ന് പറയണോ? അങ്ങനെയാണെങ്കിൽ എൻ്റെ വിധി ശരിയല്ലെന്ന് ഞാൻ പറയണ്ടേ? ഞാൻ നിരപരാധിയാന്ന് വന്നു, എത്രയോ പേര് പറഞ്ഞു, എത്ര പേര് പറഞ്ഞു ഞാൻ കരഞ്ഞു കാല് പിടിച്ച് ഞാൻ അങ്ങനെ ചെയ്തു.
ഉം.
ഒന്നുമില്ല. എനിക്ക് കരഞ്ഞു കാല് പിടിക്കണമെങ്കിൽ ഇരുപത് വർഷം വേണ്ട, ഒരു വർഷത്തിൽ ഞാൻ കരഞ്ഞു കാല് പിടിച്ചെന്നെ. ഗർഭിണിയായിരുന്നപ്പോഴും എൻ്റെ കൊച്ചിനെയും കൊണ്ടും എൻ്റെ കുടുംബത്തിനും ഞാൻ വിഷമിപ്പിച്ച് ഇത്രയും പത്ര ന്യൂസും ഓരോന്നും വന്നും ഞാൻ അനുഭവിച്ച വേദന ഞാൻ എന്താ ചെയ്യേണ്ടതാ? ഇരുപത് വർഷം ഞാൻ പറയണോ കോടതി തെറ്റാണ് ചെയ്തതെന്ന്? മറ്റുള്ളവർ പറഞ്ഞിട്ട് ഞാൻ പറയണോ? അപ്പം ഞാൻ ചെയ്തതും തെറ്റാ ഇതായില്ലേ, നിരപരാധി അല്ലെന്ന് പറയണ്ടേ? തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ കോടതി ന്യായമൊക്കെ ഉള്ളത് ഇത്രയും വർഷം എടുത്തത് എന്തിനാ? എട്ട് വർഷം ഇതെല്ലാം നോക്കാനല്ലേ?
നോക്കി കണ്ടുപിടിക്കാനല്ല, അല്ലെങ്കിൽ എന്നാ പിന്നെ അതുള്ള തെളിവുകളുണ്ടെങ്കിൽ ഇങ്ങോട്ട് കൊടുക്കട്ടെ ആരെങ്കിലൊക്കെ.
ഉം.
ഇത് കോടതി പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞ് അവർക്ക് പറ്റുന്ന രീതിയിലല്ലേ അവർ പോവുക, അവർക്കും പോവാ. നമ്മളിപ്പോൾ അറിഞ്ഞിട്ടേ ഉള്ളൂ എന്താണെന്നുള്ളത്.
ഉം.
ഇതിൻ്റെ ഫുൾ കാര്യങ്ങളൊന്നും നമ്മൾ കിട്ടിയിട്ടില്ല. ഇപ്പൊ കേട്ട ഇത് വെച്ചാണ് നമ്മളും പോണത്.
ഉം.
നമുക്ക് ഞാൻ ചോദിക്കട്ടെ, നമ്മൾ എന്താ ചെയ്യുക? ഞങ്ങളെപ്പോലുള്ളവർ എന്ത് ചെയ്യണം? ഞാനൊരു ആർട്ടിസ്റ്റാണ്, ഞാൻ ഒരുപാട് പടങ്ങൾ അദ്ദേഹത്തിനോട് അഭിനയിച്ചിട്ടുണ്ട്.
ഉം.
ഞാൻ എന്താ ചെയ്യുക ഇപ്പോൾ? എനിക്കിപ്പുറത്ത് നിൽക്കുന്ന എൻ്റെ അത്രയും സ്നേഹമുള്ള ആളാണ്, മനസ്സിൽ നിൽക്കുന്ന ആളാണ്.
രണ്ടിടത്തും നിക്കാൻ പറ്റില്ല. ഉം.
ഈ രണ്ടുപേരെ ഇടയ്ക്കുന്ന ഞങ്ങളെപ്പോലുള്ള ആർട്ടിസ്റ്റുകളും സ്നേഹിക്കുന്ന ആൾക്കാർ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്?
ഇപ്പൊ നിങ്ങക്ക് ശരിക്കും പറഞ്ഞാ മിണ്ടാൻ പറ്റില്ലാലോ.
അതാണ് മിണ്ടാൻ പറ്റുന്നുണ്ടോ?
ഉം.
ഞങ്ങൾ വിങ്ങിപ്പൊട്ടി നിൽക്കുകയാണ്. കാരണം എന്താണ് ശരി, ഏതാണ്, എന്താ ചെയ്യേണ്ടത്? ഏഹ് ഒരാളെ ഇത്രയും വർഷം കിടന്ന് കഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരാൾക്ക് ഇപ്പോൾ വിധി വന്നു നിരപരാധി എന്ന് പറഞ്ഞു. ഇപ്പുറത്ത് നിൽക്കുന്ന നമ്മുടെ സ്വന്തം അനിയത്തി, ഇപ്പോഴും ചേർത്ത് പിടിച്ചിട്ടുള്ള അനിയത്തി, ആ ആ കുട്ടിയുടെ വിഷമം ഇതിൻ്റെ ഇടയ്ക്ക് നിന്ന് വിങ്ങുന്ന ഞങ്ങളെപ്പോലുള്ളവർക്ക് നിങ്ങൾ എന്താ പറയുക എന്ന് പറഞ്ഞു തരുമോ? എന്താ ചെയ്യുക? ഞങ്ങൾ ആരുടെ നിൽക്കണം? അതൊരു ചോദ്യമല്ലേ? അപ്പോൾ രണ്ടുപേരും നമ്മൾ ചേർത്ത് പിടി, അല്ല എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾക്ക് ഒന്നും ചെയ്യാനില്ല. ഞങ്ങൾ എന്നെപ്പോലെ ഇത് കേൾക്കുമ്പോൾ എന്നെപ്പോലെ സഹിക്കുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഈ സിനിമാ രംഗത്തുണ്ടെന്ന് ഞാൻ നൂറ് ശതമാനം പറയുന്നു.
പൊ- പുറത്തേക്ക് ഇങ്ങനെ സംസാരിക്കാൻ പോലും പറ്റാത്ത എക്സ്പ്രസ്
എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല. ഞങ്ങൾ എങ്ങനെ എക്സ്പ്രസ് ചെയ്യും? എനിക്കിപ്പോൾ ഞാൻ നിൽക്കുന്ന ആലുവയില, എനിക്കിപ്പോൾ ഒന്ന് വീട് വരെ പോകണമെന്നുണ്ട്, എന്താ പറയുക? പറ, എന്ത് പറയും? കാവ്യ എൻ്റെ അനിയത്തി, എന്താ പറയുക? പറയും.
ഈ പ- പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് തോന്നണു ദിലീപിന്റെ സൈഡാണെന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്ത.
എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ഞാൻ സപ്പോർട്ട് സപ്പോർട്ടല്ല ഇത്. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യണം? ശരി, ഒരു പടത്തിൽ ഞാൻ വിളിച്ചാൽ ഞാൻ അഭിനയിക്കാതിരിക്കണോ? എൻ്റെ ജീവിതമാർഗം അഭിനയമാണ് അല്ലേ? എന്നെ വിളിക്കുന്ന പടങ്ങളും ഞാൻ പോയി അഭിനയിക്കും. അപ്പൊ ഇതും കൂടെ എല്ലാവരും ചിന്തിക്കണം. നമ്മളെ ഇങ്ങനെ പറയുമ്പോൾ ഇപ്പം ഞാൻ എൻ്റെ മാനസികാവസ്ഥയിൽ ഞാൻ കാവ്യം വീട്ടിൽ പോയൊന്ന് കാണാം എന്ന് വിചാരിച്ച് ഞാൻ പോയെന്ന് നിൽക്കുക, അറിഞ്ഞതല്ലേ ഇവിടെ ഉണ്ട്, എന്നാൽ ജസ്റ്റ് ഒന്ന് പോയി കാണാമെന്ന് വിചാരിച്ചാൽ പിന്നെ അതായിരിക്കുമോ കണ്ടോ അവള് സപ്പോർട്ട് ചെയ് പറയാൻ പാടില്ല.
ഉം.
അതുപോലെ ചിന്തിക്കുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇപ്പോൾ ഉണ്ട് ഫീൽഡിൽ.
ഉം.
എന്ത് ചെയ്യും എന്നറിയാതെ ആരെ പോയി നമ്മൾ പറയും? രണ്ടു പേരെ നമുക്ക് വേണം.
ഉം. ചേച്ചി പോയാ പിന്നെയും കൂടെ പ്രശ്നമാവും. കാരണം എന്താ വെച്ചാല് ഇപ്പം ആണുങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം വരും.
അതെ, ആ അതാ പറഞ്ഞേ, നമുക്ക് രണ്ടു പേരും വേണം അല്ലേ?
ഉം.
ഇനി അതെതിരാണ് ഒരു ഇത് വന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമായിരുന്നു? കോടതി വിധിച്ചാൽ നമ്മളത് നിൽക്കും. കാരണം കോടതി വിധിച്ചതല്ലേ, കോടതി തെളിവ് സഹിതമല്ലേ പറയണത്. ഈ തെളിവ് സഹിതം ഒന്നുമില്ലെന്ന് പറയണ ആൾ നമ്മളെന്താ പറയുക? നമ്മൾ പറയണോ ഏ അല്ലല്ല അത് കുറ്റം നമ്മൾ പോയില്ലെന്ന് പറയാൻ പറ്റുമോ? കുറ്റം ചെയ്തതാണ് നമ്മളെങ്ങനെ പറയും? നമ്മുടെ അവസ്ഥയും കൂടെ ആലോചിക്കുക. ഈ കുറേ ആൾക്കാർ പറയുന്നുണ്ടല്ലോ, അയ്യോ അതങ്ങനെ അത് സപ്പോർട്ട് ചെയ്ത് പറയുന്ന കുറേ ലേഡീസ് വേറെയുണ്ട്.
ഉം.
ഞാൻ അവരോടും കൂടിയാണ് പറയണത്, ഞങ്ങളുടെ അവസ്ഥ നിങ്ങൾ ആലോചിക്കുക, ഞങ്ങളുടെ സഹപ്രവർത്തകരാണ് രണ്ടുപേരും, അതും കൂടെ ആലോചിക്കണം.
ഇപ്പോ ഏഹ്, ഈ ഒരു കാര്യത്തില് ഏഹ്, പറഞ്ഞു കഴിയുമ്പോഴേക്കും ഏഹ്, ഒരു കൂട്ടം ആൾക്കാര് പിന്നെയും പറയുന്നത് ദിലീപിന്റെ പണവും പവറും കൊണ്ടിട്ടാണ് ഈ ഒരു കാര്യം ജയിച്ച് ഏഹ്, വന്നത്. അല്ലെങ്കിൽ ഈ ഒരു തെളിവുകളൊക്കെ നശിപ്പിക്കാനായിട്ടൊക്കെയും ആളുകളെ സ്വാധീനിക്കാനായിട്ടൊക്കെ പണവും പവറും ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഒരു കേസ് ജയിക്കാൻ പറ്റുമോ?
എൻ്റെ പൊന്നെന്നാ പിന്നെ ഞാൻ ചോദിക്കട്ടെ, എന്തുമാത്രം വലിയ വലിയ ആൾക്കാർക്ക് കേസ് ഇപ്പോഴും ഉണ്ട്. എന്നാ ഇവർക്കൊക്കെ പണവും സ്വാധീനം ഉപയോഗിച്ചതൊക്കെ അങ്ങ് കളഞ്ഞാൽ പോരെ? ഏ എന്ത് ഞാൻ പണവും സ്വാധീനം ഉപയോഗിച്ചാണ് ഇരുപത് വർഷം നിന്നത്. ഞാൻ എന്ത് പണം കൊടുത്തു?
നിരപരാധി അന്ന് തെളിവില്ലാത്തതുകൊണ്ടാണ് കോടതി പറഞ്ഞത് വെറുതെ വിട്ടത്. എന്നെ ഒരു തെളിവുമില്ല. ഞാൻ അനുഭവിച്ച ഇരുപത് വർഷം
ഇതിനകത്ത് തെളിവുകൾ നശിപ്പിച്ചതായിട്ട് നമുക്ക് ആഹ്, എന്താ പറയാ, ചിലതിനകത്താണെന്നുണ്ടെങ്കിലും ഈ ഇത് മെമ്മറി കാർഡ് കാണാനില്ല, അങ്ങനെയുള്ള രീതിയിലൊക്കെ കുറെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അതാ അതാര് നശിപ്പിച്ചു എന്ന്
അത് ദിലീപാണെന്നാണ് പറയുന്നത്.
നശിപ്പിച്ചു എന്ന് ആ പറയണതല്ലേ. ഇപ്പൊ ഞാൻ പറയട്ടെ, ആ സമയത്ത് മുഴുവൻ പോലീസുകാർ ഇവരെ പിടിക്കുകയും ആ സെക്കൻഡിൽ പിടിക്കുകയും ഒക്കെ ചെയ്തല്ലോ. മൊബൈൽ കയ്യിലുണ്ടായിരുന്നൊക്കെ പറയണ്ടായിരുന്നു. നമുക്കിതിനെക്കുറിച്ച് സത്യാവസ്ഥ അറിയില്ല.
ഉം.
പക്ഷെ പണവും പ്രതാപം കൊണ്ടൊന്നും കോടതിയെ വിലക്കെടുക്കാൻ സാധിക്കില്ല. കോടതിയിലെ വിലക്കെടുക്കാൻ സാധിക്കില്ല. എങ്ങനെ എടുക്കും? കോടതിയിലെ തെളിവുകളും കാര്യങ്ങളൊക്കെ പ്രൊസീഡ് ചെയ്യേണ്ടി വരും. അല്ല കാശ് കൊടുത്തിട്ട് ഇതൊക്കെ മാറ്റി എന്നൊക്കെ പറയണോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല മോളെ. അങ്ങനെയാണ് ഈ ഈ കണ്ട വലിയ വലിയ ആൾക്കാരുടെ കേസുകൾ ഇപ്പോഴും നിലനിൽക്കുന്നൊക്കെ എത്ര കോടീശ്വരന്മാരുടെ കേസുണ്ട്. ഇതൊക്കെ എന്ത് ചെയ്യായിരുന്നു? ഞാൻ ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ, അറ്റ്ലസ് രാമചന്ദ്രൻ എനിക്ക് വേണ്ടപ്പെട്ട ഒരു അദ്ദേഹമാണ്.
ആ.
എൻ്റെ അത്രയും സുഹൃത്താണ് ഇന്ദു എന്ന് പറയുന്ന ഇന്ദു ചേച്ചി, രാമചന്ദ്രൻ ചേട്ടൻ്റെ മോ വൈഫ്, മക്കൾ, ഇതൊക്കെ എനിക്കറിയാം.
ഉം.
അദ്ദേഹം എത്ര കോടീശ്വരനായിരുന്നു, എത്ര നാൾ കിടന്നു, കിടന്ന് പാവം തിരിച്ചു വന്നപ്പോഴേക്കും മരണ മരണപ്പെട്ടു ഇല്ലേ?
വരും.
ഈ വിഷമമൊക്കെ ആ ഇന്ദു ചേച്ചി എത്ര വിഷമിക്കണ്ടാവും. എനിക്ക് ആഗ്രഹമുണ്ട് ഞാൻ എപ്പോഴെങ്കിലും ചേച്ചി പോയി കാണും. കാരണം ഞാൻ ദുബായ് പ്രോഗ്രാം പോകുമ്പോൾ അറ്റ്ലസ് ജ്വല്ലറി എൻ്റെ പ്രോഗ്രാമിന് വരെ പരസ്യം തന്നിരുന്നതാണ്. ഏഹ് എന്ത് വിഷമം ഉണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പം ഇങ്ങനെ ഒത്തിരി പൈസയുള്ള ആൾക്കാരൊന്നും കാശ് കൊടുത്തൊക്കെ കോടതിനെ വിലയ്ക്ക് വാങ്ങാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാനതിനോട് യോജിക്കുന്നില്ല. എനിക്കറിയില്ല. അറിയാത്ത നമ്മളെങ്ങനെ പറയണത്?
ഈ ഒരു കേസില് ആഹ്, ഇപ്പൊ ദിലീപിന്റെ കേസ് എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ആണ് ഒരുപക്ഷെ വിധി വന്നത് എന്നുണ്ടെങ്കിൽ ആഹ്, ആളുകൾക്ക് സന്തോഷം ഏഹ്, കുറച്ചുകൂടി ഉണ്ടാവുമായിരുന്നു. അത് ഒരു പെൺകുട്ടിയുടെ ആ ഒരു നിസ്സഹായ അവസ്ഥ കണ്ടിട്ടാണ് ആ ഒരു ഇത് വരുന്നത്. പക്ഷേ ഇതിനകത്ത് ഒതുക്ക ഒതുക്കലുണ്ടല്ലോ. ഈ ഏഹ്, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇത് ദിലീപിന് ഈ ഒരു സമയത്ത് ഒതുക്കാൻ കിട്ടുന്ന ഒരു അവസരമാണ് എന്നുള്ള രീതിയിൽ തിങ്ക് ചെയ്യുന്ന ആൾക്കാരും ഏഹ്, ഉണ്ടാകാം. ഈ സിനിമയിൽ തന്നെ പ്രവർത്തിക്കുന്നവരുണ്ടാകാം. അങ്ങനെ ചേച്ചി വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ അങ്ങനെ ഞാൻ പറയട്ടെ, അങ്ങനെ ഒതുക്കിയാൽ ഒതുങ്ങുന്ന ഒരാളല്ല. ഇതൊക്കെ ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. ഒരു ആർട്ടിസ്റ്റ് ആണെങ്കിലും എന്താണെങ്കിലും അവരുടെ പടം വിജയിപ്പിക്കുന്നതൊക്കെ ജനങ്ങളാണ് അല്ലേ? നമ്മളെ ഫീൽഡിനകത്തുള്ള ആൾക്കാർ ഒതുക്കാൻ നിന്നാലൊന്നും ഒതുങ്ങുന്ന കാര്യങ്ങളൊന്നുമില്ല. പടം വന്നാൽ ചെയ്യും, അത് വിജയിപ്പിക്കും, ജനങ്ങളുടെ ഇടയിൽ നിൽക്കുകയും ചെയ്യും. പിന്നെ ഈ പറയുന്ന എന്താണെങ്കിലും അവർ വിചാ വിചാരിച്ചൊരു വിധി കിട്ടിയിട്ടില്ല എന്ന് പറയേണ്ട കാര്യം. കാരണം വെച്ചാൽ ഓൾറെഡി ആറ് പേർക്കും വിധി വന്നു കഴിഞ്ഞു. ഇനി അതെന്താണെന്നുള്ളത് നോക്കണം. ഇപ്പം നമ്മൾ ന്യൂസ് വന്നിട്ടേ ഉള്ളൂ, നമുക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല, അത് നോക്കണം.
ഉം. ഉം.
എന്തായാലും ഇതിങ്ങനൊരു കാര്യത്തിന് ഒരാളെ മാത്രം ഫോക്കസ് ചെയ്തൊരു വിധി കിട്ടിയില്ല എന്ന് പറഞ്ഞ് നിൽക്കാൻ നമ്മളല്ല അതിന് പറയേണ്ടത്.